ഹലോ ഗായ്സ്, നീണ്ട നാളുകൾക്ക് ശേഷം നമ്മൾ വീണ്ടും വന്നിരിക്കുന്നു ഫ്രീ ഫയർ മാക്സ് ആൻഡ് പുതിയ അപ്ഡേറ്റ് വീഡിയോ. അപ്പം നമ്മൾ ഇന്നത്തെ അത്യാവശ്യം സെറ്റപ്പാണ്. വീഡിയോ ഇട്ടില്ലെങ്കിലും പിന്നെ വീഡിയോ ഇടാം. കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ വീഡിയോ ഇടുന്നത് ഗൈസ്. അപ്പം എല്ലാവരും ലൈക്ക് അടിക്കൂ, ഷെയർ അടിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ടു കമൻറ്റ്. അപ്പോൾ ഗൈസ്, നമ്മൾ കളി തുടങ്ങിയിട്ടുണ്ട്. ആ നമ്മളത്യാവശ്യം പറയാണ് ഗൈസ്. ഉണ്ടോ അത്യാവശ്യം കണ്ടോ, മേളിൽ പതിനേഴ് പോയിൻറ്റ് എട്ട് ബി ഉണ്ടോ. അത്യാവശ്യം റീബർത്ത് ചേട്ടന്റെ മുകളിലും അത്യാവശ്യം അധികം പറ്റില്ലെങ്കിലും അത്യാവശ്യം പ്രോയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് റീബർത്തിന് വേണ്ടി വോൾഫ് എന്ന് പറഞ്ഞ പെറ്റും ഹിപ്പപ്പൊട്ടാസും പിന്നെ വേറേതോ ഷാർക്ക് പോലുള്ള ഏതോ പെറ്റിനെയും കൂടെ വേണം. പല ലൈക്ക് അടിക്കൂ, ഷെയർ അടിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ഇതിന്റെ പൂർണ്ണമായിട്ടും എല്ലാ കാര്യങ്ങളുടെ വീഡിയോ ഇടാം. പിന്നെ ആൻഡ് അപ്ഡേറ്റ് വീഡിയോയും ഇടാം. അപ്പോൾ ലൈക്ക് ചെയ്യണം, ഷെയർ അടിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ്. അപ്പോൾ ഗൈസ്, ബൈ ബൈ.
When it comes to the Garcias, I'm the good boy.